ഹലോ ഫ്രണ്ട്സ്, കാർഷിക നുറുങ്ങുകൾ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു വിൽപ്പന പോസ്റ്റായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ളവരായിരിക്കും. അപ്പോൾ കോഴികളായിക്കോട്ടെ, താറാവായിക്കോട്ടെ, അല്ലെങ്കിൽ കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഉൽപ്പന്നങ്ങളും വിൽക്കാനും വാങ്ങാനുമായിട്ട് നമുക്ക് ഒരു ചന്ത പോലെ, ഒരു മാർക്കറ്റ് പോലെ ഈ പോസ്റ്റ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് പൗൾട്രി വിഭാഗത്തിൽപ്പെട്ടതോ കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനങ്ങളോ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ എന്ത് ഐറ്റമാണ് നിങ്ങൾക്ക് വിൽക്കാനുള്ളത്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, കോൺടാക്ട് നമ്പർ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു താറാവിനെയാണ് വിൽക്കാനുള്ളതെങ്കിൽ അത് ഫ്ലൈൻ ഡക്ക് അല്ലെങ്കിൽ മണിത്താറാവിനെ വിൽക്കാനുണ്ട്, ഇത്ര ദിവസം പ്രായമുള്ളതാണ്, ഇത്ര രൂപയാണ് വില, സ്ഥലം ഇന്ന സ്ഥലമാണ്, കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇന്നതാണ്, ഇത്രയും ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന വാങ്ങുവാനുള്ളവര് അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സാധനമാണ് ആവശ്യമായിട്ടുള്ളത് അതും നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ കോൺടാക്ട് നമ്പറും രേഖപ്പെടുത്തുക. അപ്പോൾ വിൽക്കാനുള്ളവരുടെയും വാങ്ങാനുള്ളവരുടെയും ഒരു സംഗമ വേദിയായിട്ട് ഒരു മാർക്കറ്റ് പോലെ നമുക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്ന് ഈ വീഡിയോ കാണുമ്പോൾ കമന്റ്സ് വായിക്കുക. കമന്റ്സിലുള്ള വിൽക്കാനും വാങ്ങാനുമുള്ള കമന്റുകൾ വായിച്ച് അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഈ വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് അല്പം പൗൾട്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ tarki, ഫ്ലൈൻ ഡക്ക്, കോഴി, കോഴി തന്നെ പല വിധത്തിൽ നാടൻ കോഴികളുണ്ട്, കടക്നാഥുണ്ട്, അതുപോലെ തന്നെ ഗ്രാമപ്രിയുണ്ട്. ഇത്തരത്തിലുള്ള പല ഇനത്തിൽപ്പെട്ട കോഴികൾ ഉൾപ്പെടെ നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പോ ഇത്തരത്തില് പുതിയ പൗൾട്രി വിഭാഗത്തിൽപ്പെട്ടവയെ വളർത്താനായിട്ട് കടന്നു വരുന്നവർക്കുള്ള ഏതാനും ടിപ്സ് ഞാൻ ഷെയർ ചെയ്യാം. അപ്പൊ നിങ്ങൾ വീടുകളിൽ കോഴികളെ താറാവിനെയൊക്കെ വളർത്തുമ്പോൾ എപ്പോഴും വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത്, അതായത് നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു ഒന്നോ രണ്ടോ സെന്റ് സ്ഥലം നെറ്റിട്ട് തിരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെ ചെയ്താലുള്ള ഗുണം, ഈ കോഴികളൊന്നും പുറത്തു വന്ന് നമ്മളുടെ പച്ചക്കറികളോ പൂക്കളോ ഒന്നും നശിപ്പിക്കത്തില്ല, മുറ്റത്ത് കാഷ്ടം ഇടത്തില്ല. ഇങ്ങനെയുള്ള നമുക്ക് ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് അവയെ പ്രൊട്ടക്ട് ചെയ്യാം. അതുപോലെ തന്നെ കീരി, പട്ടി പോലെയുള്ളവ ഇതുങ്ങളെ ആക്രമിക്കത്തില്ല. അങ്ങനെ ഇവർക്കൊരു സംരക്ഷണ വലയമായിട്ട് ഒന്നോ രണ്ടോ സെന്റ് സ്ഥലം നെറ്റിട്ടെടുക്കുക. അതിനുശേഷം നിങ്ങൾ അതിന്റെ അകത്ത് വേണം കോഴിക്കൂട് സ്ഥാപിക്കാൻ. അപ്പൊ കോഴിക്കൂട് സ്ഥാപിക്കുമ്പോൾ നമ്മൾ ഒത്തിരി എക്സ്പെൻസ് ഇല്ലാത്ത വില കുറഞ്ഞ കോഴിക്കൂടുകൾ വാങ്ങുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ഞാനൊരു സജഷൻ പറഞ്ഞാല്, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ തന്നെ പഴയ വീടുകൾ പൊളിച്ച് അതിന്റെ ഉരുപ്പടികൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ടാവും. അതായത് പഴയ കട്ടില, പഴയ ജനലൊക്കെ. അത്തരം ഷോപ്പുകളിൽ അവർ പഴയ തടികൾ കൊണ്ട് ഉണ്ടാക്കുന്ന കൂടുകൾക്ക് പൊതുവെ വില കുറവാണ്. നമുക്കറിയാം ഹൈടെക് കൂടുകൾക്കൊക്കെ ഏകദേശം ഏഴായിരം തൊട്ട് ഇരുപതിനായിരം രൂപ വില ഉണ്ട്. അപ്പൊ തുടക്കക്കാർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കൂടുകൾ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഈ ഓടിട്ട കൂടിനാണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ മുതൽ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. സൈഡ് നെറ്റ് അടിച്ചതൊക്കെ ആണെങ്കിൽ ഒരു അയ്യായിരം ആറായിരം രൂപ റേഞ്ചിൽ കിട്ടും. അപ്പൊ ഒരു ഇരുപതോളം കോഴികൾ നമുക്ക് ഇതിലിടാം. അപ്പൊ ഇത്തരത്തിലുള്ള കൂടി വാങ്ങുന്നവര് കൂട് വാങ്ങുന്നവര് ഇത് വാങ്ങാതെ ഈ പട്ടികയ്ക്ക് പകരം സൈഡിൽ ഈ പട്ടികയ്ക്ക് പകരം സൈഡിൽ നെറ്റ് അടിച്ചത് കൂടി വാങ്ങുവാണെങ്കിൽ ഇച്ചിരിയോടെ വെട്ടം വെളിച്ചം അകത്തോട്ട് കയറും. ഒന്നോ രണ്ടോ ദിവസം നമുക്കൊന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട വന്നാൽ പോലും അവരെ തുറന്നു വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ മാക്സിമം ഒരു ആറായിരം ഏഴായിരം വരെയുള്ള പ്രൈസ് നമ്മൾ കൂടിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്തവർക്ക് രണ്ട് നില ഡബിൾ ഡെക്കർ പോലെയുള്ള കോഴി കൂടുകളൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അടുത്തതായിട്ട് അപ്പൊ ഇങ്ങനത്തെ ഉള്ള കൂടുകളുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നല്ല കാതലുള്ള നല്ല തടിയുടെ ഉരുപ്പടി കൊണ്ടുണ്ടാക്കിയ കൂടുകളായതുകൊണ്ട് ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യും. ഇതേപോലത്തെ പുതിയൊരു കൂട് നമ്മൾ വാങ്ങിച്ചാൽ അത് വെള്ളയായിട്ടുള്ള തടി കൊണ്ടൊക്കെ ക്വാളിറ്റി കുറഞ്ഞ തടികൾ കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിൽ ഒരു പക്ഷേ കുറച്ചാൾ കഴിയുമ്പോഴത്തേനും പുത്തം കയറിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കോഴികളെ അല്ലെങ്കിൽ tarki കളെയൊക്കെ വാങ്ങുക എന്നതാണ് അടുത്തത്. അപ്പോ നമ്മുടെ കോഴികളെ വാങ്ങാനാണെങ്കിൽ കേരളത്തിലുള്ള മിക്ക ജില്ലകളിലും ഒട്ടുമിക്ക ജില്ലകളിലും റീജിയണൽ പൗൾട്രി ഫാമുകളുണ്ട് ഗവൺമെന്റിന്റെ. അവിടെ നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ നമുക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ, ഒരു ദിവസം പ്രായ കുഞ്ഞുങ്ങളെ, ഗ്രാമപ്രിയൊക്കെ ആണെങ്കിൽ പൂവന് ഒരു മെയിലിന് പത്ത് രൂപയ്ക്കും ഫീമെയിലിന് ഇരുപത്തിരണ്ട് രൂപയ്ക്കും നമുക്ക് കിട്ടും. അതുപോലെ tarki യൊക്കെ വാങ്ങാനാണെങ്കിൽ കൊല്ലം കുരുവിപ്പുഴയിൽ ഒരു ഗവൺമെന്റ് ഫാം ഉണ്ട്. അവിടെ ഇപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ഉണ്ട്. ബുക്ക് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ അവർ നമ്മളെ വിളിച്ച് കുഞ്ഞുങ്ങളുണ്ടെന്ന് അറിയിക്കും. ഒരു മാസം പ്രായമായതിന് നൂറ്റി അൻപത് രൂപയാണ് വില. അതുപോലെ തന്നെ ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെയും നമ്മുടെ കുരുവിപ്പുഴ tarki ഫാമിൽ വിൽക്കുന്നുണ്ട്. അതോടൊപ്പം എട്ട് പത്ത് മാസമായ അല്ലെങ്കിൽ മുട്ടയിട്ട് തീർന്ന ഫീമെയിലിനെയും മെയിലിനെയും ഒക്കെ അവിടെ ഇറച്ചി തൂക്കത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് റീജിയണൽ tarki ഫാം കുരുവിപ്പുഴ എന്ന് സെർച്ച് ചെയ്താൽ അവിടുത്തെ ഡീറ്റെയിൽസ് കിട്ടും. നമുക്ക് അതിലെ നമ്പർ എടുത്ത് വിളിച്ച് ബുക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗവൺമെന്റ് വർക്കിംഗ് ഡേയ്സിൽ വേണം വിളിച്ച് ബുക്ക് ചെയ്യാനായിട്ട്, അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ റീജിയണൽ പൗൾട്രി ഫാമുകൾ മിക്ക ജില്ലകളിലുടനീളം ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ജില്ല ഏതെന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അത് കിട്ടാവുന്നതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് അറിയില്ലാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങളുടെ ജില്ലയിലുള്ളത് ഏതാണെന്ന് പറയാം. അതുപോലെ എല്ലാവരും ചോദിക്കാറുള്ള ഒരു സംശയമാണ് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ത് വിലയാകും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു വില നമ്മുടെ കേരളത്തിലെ നാട്ടുനടപ്പ് അനുസരിച്ചുള്ള വില പറയാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോ ഞാൻ ആദ്യമായിട്ട് വായിക്കാൻ പോകുന്നത് നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റ് മണ്ണൂത്തിയിൽ അവര് വിൽക്കുന്ന ഗവൺമെന്റ് റേറ്റ് ആണ്. അപ്പൊ അവിടെ ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളുടെ വിലയാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ഗ്രാമലക്ഷ്മി ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ദിവസം പ്രായമായതിന് ഇരുപത്തി ഒന്ന് രൂപയാണ്. പിന്നെ അതുപോലെ ഗിരിരാജ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇരുപത്തി ആറ് രൂപയാണ്. കടക്നാഥ് അതായത് കരിങ്കോഴിക്ക് ഒരു ദിവസം പ്രായമായതിന് അമ്പത്തഞ്ച് രൂപയാണ്. തലശ്ശേരി കുഞ്ഞുങ്ങൾക്ക് അമ്പത്തഞ്ച് രൂപയാണ്. ഫാൻസി കോഴി കുഞ്ഞുങ്ങൾക്ക് ഏകദേശം അസീല് ഫാൻസി ഐറ്റംസിനൊക്കെ തൊണ്ണൂറ് രൂപയാണ്. ഒരു ദിവസം പ്രായമായ tarki കുഞ്ഞുങ്ങൾക്ക് നൂറ്റി പതിനഞ്ച് രൂപയാണ് അവിടുത്തെ വില. അതുപോലെ gini കുഞ്ഞുങ്ങൾക്ക് അമ്പത്തി അഞ്ച് രൂപയാണ് വില. മസ്കോവി താറാവിന് എൺപത്തഞ്ച് രൂപ, അതായത് ഫ്ലൈൻ ഡെക്ക് മണിത്താറാവിന് എൺപത്തഞ്ച് രൂപയാണ് ഒരു ദിവസം പ്രായമായതിന്. കുട്ടനാടൻ താറാവിന് മുപ്പത്തെട്ട് രൂപ, കാട എട്ട് രൂപ, ഗ്രാമശ്രീ പൂവൻ കോഴി പത്ത് രൂപ. ഇങ്ങനെയാണ് വില. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംശയം ചോദിക്കാറുള്ളത് ടർക്കിയുടെയും ഫ്ലൈൻ ഡെക്കിന്റെ ഒക്കെ കാര്യമാണ്. tarki ഞാൻ വായിച്ചല്ലോ നൂറ്റി പതിനഞ്ച് രൂപ ഒരു ദിവസം പ്രായമായതിനും, gini അമ്പത്തഞ്ച് രൂപ, ഫ്ലൈൻ ഡെക്ക് എൺപത്തഞ്ച് രൂപ. ഇത് കൂടാതെ ഒരാഴ്ച പ്രായമാകുമ്പോഴേക്കും ഫ്ലൈൻ ഡെക്കിനൊക്കെ ഒരു നൂറ്റി അമ്പത് രൂപ ആവറേജ് വിലയുണ്ട്. നൂറ്റി മുപ്പതിനും ഇരുന്നൂറിനും ഇടയ്ക്കാണ് പല ആളുകളും വിൽക്കുന്നത്. ഉറപ്പായിട്ടും ഗവൺമെന്റ് റേറ്റിൽ ഒരിക്കലും പ്രൈവറ്റ് വ്യക്തികളുടെ കയ്യിൽ നമുക്ക് കിട്ടത്തില്ല. കാര്യം ഗവൺമെന്റ് സംവിധാനത്തിനേക്കാളും ചെലവുകൾ കൂടുതലാണ് പ്രൈവറ്റ് സെക്ടറിൽ, അത് നമുക്കറിയാമല്ലോ. പിന്നെ ടർക്കികളെയൊക്കെ വാങ്ങുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഡേ ഓൾഡിന് നൂറ്റി പതിനഞ്ചാണ്. പക്ഷെ ഒരു മാസം പ്രായമായതിന് റീജിയണൽ പൗൾട്രി ഫാം കുരുവിപ്പുഴയിൽ വിൽക്കുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. പക്ഷെ നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു മാസം പ്രായമായതിന് ഒരു ഇരുന്നൂറ് മുതൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വരെയൊക്കെ മാർക്കറ്റിൽ വിലയുണ്ട്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കും വിൽക്കുന്നവരുണ്ട്, മുന്നൂറ് രൂപയ്ക്കും വിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വില അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഫ്ലൈൻ ഡെക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൺപത്തഞ്ച് രൂപ ഡേ ഓൾഡിന് ഒരു ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് നൂറ്റി അമ്പത് രൂപ വിലയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ കോഴികളുടെയൊക്കെ ഹാച്ചിങ് ടൈം, വിരിയുന്ന ടൈം, കോഴി ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കും. പിന്നെ tarki ആണെങ്കിൽ ഇരുപത്തിയെട്ട് ദിവസം അടയിരുന്നാണ് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. പിന്നെ ഗൂസ് ഇരുപത്തെട്ട് തൊട്ട് മുപ്പത്തിനാല് ദിവസം വരെ ആകും. ഫ്ലൈൻ ഡെക്ക് മുപ്പത്തിനാല് ദിവസം തൊട്ട് മുപ്പത്തിയേഴ് ദിവസം വരെ ആകും. അപ്പോൾ ഇതില് കോഴികൾ പ്യുവർ ബ്രീഡ് നാടൻ കോഴികൾ അടയിരുന്ന് വിരിയിക്കും. tarki ഇരുപത്തെട്ട് ദിവസം അടയിരുന്ന് കുഞ്ഞുങ്ങൾ വിരിയിക്കും. ഫ്ലൈൻ ഡെക്ക് അടയിരിക്കും, ഗൂസ് അടയിരിക്കും. ഇവരൊക്കെ അടയിരിക്കുന്ന വിഭാഗങ്ങളാണ്. അപ്പോൾ പൗൾട്രി ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇടുക. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടാൽ ഇതെല്ലാം വിശദമായിട്ട് നമ്മൾ ചെയ്ത വീഡിയോകളുടെ ലിങ്ക് നിങ്ങൾക്ക് കമന്റ് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് പ്രധാനമായിട്ടൊരു സെയിൽ പോസ്റ്റ് ആണ്, ഒരു വീഡിയോ ആണ്. വിൽക്കാനും വാങ്ങുവാനും ഉള്ളവർ നിങ്ങളുടെ ആവശ്യവും നിങ്ങളുടെ സ്ഥലം, കോൺടാക്ട് നമ്പർ എന്നിവ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.